ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ഒരു വീഡിയോ നിങ്ങളിൽ എത്ര പേര് കാണും എന്നെനിക്കറിയില്ല. പക്ഷെ കാണുന്നവർ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പണ്ട് മുസ്ലിം കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള ഖാദർന്നോ ഷംസെന്നോ എങ്ങാണ്ടായിരുന്നു ഈ വേട്ടാവളിയൻ്റെ പേര്. ഒരു ക്രൈസ്തവ സഹോദരിയിൽ ആകൃഷ്ടനായി അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങി ഈ ഊള ക്രിസ്തുമതം സ്വീകരിച്ചു. അത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. കാരണം ഒരുപാട് ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട്, മുസ്ലിം മതത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഹിന്ദു മതം സ്വീകരിക്കുന്നുണ്ട്, ക്രൈസ്തവ മതം സ്വീകരിക്കുന്നു. അത് ഓരോരുത്തരുടെ ചോയ്സാണ്. പക്ഷേ ഇതിനകത്തൊക്കെ പോയതിന് ശേഷം ഈ പറയുന്ന വേട്ടാവളിയൻ അതിനെക്കുറിച്ചിട്ടൊക്കെ ഒരുപാട് പഠിച്ചു. കാരണം ചെറുപ്പത്തിലെ പഠിച്ചതൊന്നും ശരിയല്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ ചിലപ്പോൾ ഇതിനകത്തേക്ക് പോകുന്നത്. അതിൻ്റെ ഒരു കാരണക്കാരി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു ക്രൈസ്തവ സഹോദരി അമിതമായി ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിലാണ് ഈ മതം മാറുന്നത്. പാസ്റ്ററോ ഏതോ അച്ഛനോ അല്ലെങ്കിൽ ഈ പിന്നെ സ്കൂളുകളിലൊക്കെ ഇങ്ങനെ ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുമല്ലോ, ഈ മതത്തെക്കുറിച്ച് പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടി. ശരിക്കും ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഇയാളെ പാസ്റ്ററെന്നോ അല്ലെങ്കിൽ ഇയാളെ പുരോഹിതനെന്നോ വിളിക്കാൻ പാടില്ല. പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടുള്ള ഒരു പരമചെറ്റ എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇതുപോലെ വർഗീയത പറയുന്ന ഒരുത്തനും ഉണ്ടാകത്തില്ല. ഈ മുസ്ലിം മതത്തോടൊക്കെ ഇത്രയും വെറുപ്പും വിദ്വേഷം തോന്നാനായിട്ട് എന്താണ് കാരണം എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയില്ല. എന്തായാലും ഈ പറയുന്ന കാര്യങ്ങൾ വളരെ ഗൗരവമായിട്ടുള്ള വിഷയങ്ങളാണ്. ഇതൊക്കെ ശരിക്കും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. കാരണം ഇതുപോലെ ഒരു വിശ്വാസി സമൂഹത്തിൻ്റെ മുമ്പിൽ പോയിട്ട് ഒരു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു മുഴുവൻ ഇങ്ങനാണ് എന്ന് ചിത്രീകരിക്കുന്ന ഇവനെ പോലുള്ള വേട്ടാവളിയന്മാരെയൊക്കെ നമ്മൾ എങ്ങനെയാണ് പുരോഹിതനായിട്ടും അല്ലെങ്കിൽ ഇതുപോലെ പാസ്റ്റർമാരായിട്ടോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഉസ്താദായിക്കോട്ടെ ഇത്തരത്തിലുള്ള ശുദ്ധ തെമ്മാടിത്തരം ക്രൈസ്തവ മതവിവാഹത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഹിന്ദു മതവിവാഹത്തെക്കുറിച്ചിട്ടോ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ഈ നാടിൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥ? അപ്പം ആർക്കും എപ്പോഴും എവിടെയും കയറി നിരങ്ങാൻ പറ്റുന്ന ഒരു മതമായിട്ട് ഇവിടുത്തെ ഇസ്ലാം മതം മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ അവരതിനെ ഉപയോഗിക്കുന്നു. കാരണം ഇതിനെക്കുറിച്ചിട്ടൊന്നും ഒരു അക്ഷരം പോലും ഇവിടുത്തെ മതപണ്ഡിതന്മാരാരും പറയാറില്ല. പക്ഷെ പറയുന്ന ഒരാൾ, ആർജവമുള്ള ഒരു ആൺകുട്ടി നമ്മുടെ നാട്ടിലുണ്ട്. അത് നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദാണ്. ഉസ്താദ് കൃത്യമായിട്ട് ഇതിനൊരു മറുപടിയും കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ പറഞ്ഞു വന്നിട്ടുള്ള ഈ എനിക്ക് വേറെ വാക്കിലാണ് ഇവനെ വിളിക്കാൻ തോന്നുന്നത്. കാരണം ആ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളും പറയും ഇങ്ങനെ അല്ലായിരുന്നു നമ്മൾ സംസാരിക്കേണ്ടത്. എന്നാൽ മറ്റൊരു പുരോഹിതൻ എന്നൊരു കാര്യങ്ങളോടുണ്ട്. ഇത് മുഴുവൻ നിങ്ങൾ കാണണം. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കുക.
പ്രത്യേകിച്ച് തൃശ്ശൂരിനും തിരുവനന്തപുരത്തും ഇടയിലുള്ള നസ്രാനികൾ, ക്രിസ്തീയ സമുദായത്തിലുള്ള എല്ലാവരും അനുഭവിക്കാൻ പോകുന്നൊരു വേദന പറയാം. ഞാൻ
അനുഭവിക്കാൻ പോണ വേദന എന്ന് പറഞ്ഞാൽ ആത്മീയമായ ചൂഷണമല്ല. തൻ്റെ മുമ്പിലിരിക്കുന്ന ക്രൈസ്തവ വിശ്വാസികളായ അനുവാചകർക്ക് മാർഗഭ്രമം സംഭവിച്ചതിൻ്റെ പേരിൽ ആത്മീയമായ ലഹരി നൽകി അവരെ സൽപാന്താവിലേക്ക് ക്ഷണിക്കുന്നതല്ല. മധുരത്തിൽ ചാലിച്ച് അതിമനോഹരമായി ഒരു സമൂഹത്തെ വർഗീയവൽക്കരിച്ചുകൊണ്ട് തൻ്റെ മുമ്പിലിരിക്കുന്ന അനുവാചകരെ ത്രസിപ്പിക്കുന്ന, അവരെ മനസ്സിൽ പകയും വിദ്വേഷം ഇട്ട് കൊടുക്കുന്ന എങ്ങനെയാണ് നിങ്ങൾ കണ്ടു നോക്കുക.
ഒരു പുരോഹിതൻ്റെ അല്ലെങ്കിൽ ഒരു പാസ്റ്ററിൻ്റെ വായിൽ നിന്നൊക്കെ വരുന്ന വർത്താനാണ് ഇതൊക്കെ.
നിൽക്കുന്ന ഈ നാട്ടിലൊക്കെയുള്ള പ്രത്യേകത എന്താണെന്നറിയോ? ഒരു 10-40 വർഷം മുമ്പ് മുതൽ ഇച്ചിരി വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. മിനിമം ഒരു നഴ്സിംഗ് എങ്കിലും പഠിച്ച ആളുകളൊക്കെ ഈ നാട് വിട്ടിട്ട് പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോയി. അപ്പോൾ അവിടെ സിറ്റിസൺഷിപ്പ് ഒക്കെ ആയി അവർ അവിടെ സ്ഥലവും വീടും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നാട്ടിലുള്ളത് വിൽക്കാൻ അവരങ്ങ് തീരുമാനിച്ചു. സ്ഥലം വിൽക്കാൻ നോക്കിയപ്പം വാങ്ങാൻ പറ്റിയ നസ്രാനികൾ ആരും ഇവിടെ ഇല്ല, എല്ലാവരും പോയി. ഇവിടെ ഉള്ളവർക്ക് ഇതിന്റെ ആവശ്യമൊന്നും ഇല്ല താനും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിക്കുന്നത്? തൃശ്ശൂരിനും കാസർഗോഡിനും ഇടയിലുള്ള മറ്റൊരു സമുദായത്തിലുള്ള ആളുകൾ അവർ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് ഇവിടുന്ന് എല്ലാം വിറ്റുപെറുക്കി പോകുന്നില്ല. അവർ മാക്സിമം പോയാൽ വെസ്റ്റ് ഏഷ്യ വരെ പോകും, അറേബ്യൻ രാജ്യങ്ങൾ വരെ. അവരവിടെ പോയിട്ട് വർഷാവർഷം കാശും കൊണ്ട് തിരിച്ചു വരും. അതിനൊരു കാരണമുണ്ട്. കാരണം ഈ പാശ്ചാത്യ രാജ്യങ്ങൾ സ്വന്തമായി സ്ഥലം വാങ്ങാവുന്നത് പോലെ ഈ ഏഷ്യൻ രാജ്യങ്ങളിൽ പോയിട്ട് സ്വന്തമായിട്ട് സ്ഥലമൊന്നും വാങ്ങാൻ പറ്റില്ല. അവിടെ ഒക്കെ ഈ കാക്കക്കൂട്ടിൽ കുയിലും മുട്ടിടുന്ന പോലെ
എൻ്റെ ഫാദർ സുലൈമാനെ, എൻ്റെ മരീൻ ജോസഫെ, എന്തൊരു കള്ളമാണ് ഈ പറയുന്നത്. സിറ്റിസൺഷിപ്പ് കിട്ടിയിട്ടെങ്കിൽ പോലും കാലങ്ങളായിട്ട് അവിടെ ജീവിച്ച് അവിടെ കിടന്ന് മരിക്കുന്ന ആളുകളില്ലേ? ഇങ്ങോട്ട് അവർ വരുന്നത് അവിടെ സ്ഥിരതാമസമാക്കാൻ കഴിയാത്തതുകൊണ്ടൊന്നുമല്ല. തന്നെ പെറ്റി വളർത്തിയ പോറ്റിയ ഉപ്പയും ഉമ്മയൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾ മുമ്പ് മുസ്ലിം സമുദായത്തിൽ ഉണ്ടായിരുന്ന ആളല്ലേ? അവർക്ക് ഫാമിലിയോടുള്ള ബാന്ധവം എന്താണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ. ആ മനുഷ്യർ ഏത് യൂറോപ്യൻ കൺട്രിയിലാണെങ്കിലും GCC രാജ്യങ്ങളാണെങ്കിലും പോലും അവരവിടുന്ന് തൊഴിലെടുത്ത് നല്ല ശതമാനം മുസ്ലിമീങ്ങളും എത്ര ഉന്നതിയിലെത്തിയാലും ഏത് സ്തുത്യർഹമായ സ്ഥാനത്തെത്തിയാലും തൻ്റെ കുടുംബത്തോടും തൻ്റെ വേണ്ടപ്പെട്ടവരോടുമൊക്കെ ഒരു വലിയ പ്രതിബദ്ധത, പ്രത്യേകിച്ച് ഇസ്ലാമിക ചിട്ടയിൽ ജീവിക്കുന്ന കുടുംബമാണെങ്കിൽ അവർക്ക് അങ്ങനത്തെ ഒരു പ്രതിബദ്ധത ഉണ്ടാകും. അതുകൊണ്ടാണ് അവർ തിരിച്ചു വരുന്നത്. അല്ല അവിടെ താമസിക്കാൻ കഴിയാത്തതുകൊണ്ടോ അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് കിട്ടാത്തതുകൊണ്ടൊന്നുമല്ല. അത് വർഗീയത പറയാൻ വേണ്ടി പൊതിഞ്ഞാ പറയുന്നത്. സമ്മതിക്കണം നിങ്ങളെയൊക്കെ. നിങ്ങളൊക്കെയാണല്ലോ സ്കൂളുകളിൽ പോയി കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുത്ത് കൊടുക്കുന്നത്. ഇങ്ങനെയൊക്കെയാണോ വർഗീയത പറയേണ്ടത്? നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത് സഭാവിശ്വാസികളാണല്ലോ. ആ സമൂഹത്തോട് നിങ്ങൾ ബൈബിളിൻ്റെ വചനം പറഞ്ഞ് സമൂഹത്തിനിടയിൽ സ്നേഹവും ഐക്യവും ഊട്ടിയുറപ്പിക്കുന്നതിന് പകരം മറ്റൊരു സമുദായത്തെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ട് അവരെ പേടിക്കണമെന്നും ഭയപ്പെടണമെന്നൊക്കെ പറയുന്നത് പച്ച വർഗീയതയല്ലേ? നിങ്ങളുടെ വായിന്നൊക്കെ ഇത് വരാൻ പാടുണ്ടോ? നിങ്ങളുടെ ഉള്ളിലിരിപ്പ് ഇതാണല്ലോ എന്ന് ആലോചിക്കുകയാണ്, അത്ഭുതപ്പെടുകയാണ്.
അവിടെ പോയി താമസിക്കാൻ കഴിയുമ്പോൾ തിരിച്ചു പോരാനേ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരേ കുടുംബത്തിൽ തന്നെ 5ഉം 8ഉം 10 മക്കളൊക്കെ ഉള്ളതുകൊണ്ട് 2, 3, 4 ഭാര്യമാരൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് ഇനിയും സ്ഥലം ആവശ്യമാണ്, കയ്യിൽ കാശുണ്ട്. അവർ
5 8 മക്കളും 3 4 ഭാര്യമാർ, ഇതൊക്കെ മുസ്ലിമുകളുടെ മാത്രം പ്രത്യേകതയാണ്. എൻ്റെ പൊന്ന് സുലൈമാനെ, എൻ്റെ മരി ജോസഫെ, ഇത് ഈ വാർത്തയെന്ന് കണ്ടു നോക്ക്.
രണ്ടാം ഭാര്യ നാലാം ഭാര്യയുടെ ഫേസ്ബുക്ക് ഫ്രണ്ടായി. എങ്ങനെ? രണ്ടാം ഭാര്യ നാലാം ഭാര്യയുടെ ഫേസ്ബുക്ക് ഫ്രണ്ടായി. വിവാഹ തട്ടിപ്പുകാരനെ പോലീസ് പിടിച്ചു. പത്തനംതിട്ട കോന്നിയിലാണ് സംഭവം.
10 വർഷത്തിനിടെ 4 കല്യാണങ്ങൾ. അവിശ്വസനീയമെന്ന് തോന്നുന്ന കാര്യങ്ങൾ സാധ്യമാക്കിയത് 36-കാരനായ ദീപു ഫിലിപ്പാണ്. കോന്നി പുളിമുക്കിലെ ഹോട്ടൽ.
കെട്ടാൻ മുട്ടി നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, 2 3 ഒക്കെ രഹസ്യമായിട്ട് കെട്ടുന്നുണ്ട്. ഞങ്ങളങ്ങ് പരസ്യമായിട്ട് കെട്ടുന്നതേ ഉള്ളൂ, എല്ലാവരും ഇല്ലെങ്കിലും ന്യൂനപക്ഷമാണെങ്കിലും പരസ്യമായിട്ട് കെട്ടുന്നു, അവരെ പൊന്നുപോലെ നോക്കുന്നു, സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇത് ഇവിടുത്തെ അവസ്ഥ ഇതൊക്കെയാണ്. നമുക്ക് ബാക്കി കേൾക്കാം.
ഇവിടെ വന്ന് മോഹ വില കൊടുക്കാൻ 8 ലക്ഷം രൂപയുടെ വീടിന് 16 ലക്ഷം കൊടുക്കാൻ ഇവർ തയ്യാറാണ്. ഇത് കേരള സഭ വളരെ ഗൗരവത്തോടെ കാണേണ്ടതാണ്. അത് കത്തോലിക്ക സഭ മാത്രമല്ല, ഞാൻ പറയാൻ
ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ടത് മധുരത്തിൽ ചാലിച്ച് പച്ച വിഷം സമൂഹത്തിൽ പടർത്താൻ പോവാണ്. ശ്രദ്ധിച്ചോണം.
കാരണം ഒരാൾ പോലും ഇല്ലെന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങളിൽ ഒരാൾ വീട് വിൽക്കാൻ നോക്കി മോഹ വില കിട്ടിയപ്പോൾ ആ ഒരു സമുദായക്കാരന് നിങ്ങൾ വീട് കൊടുത്താൽ ഈ സമുദായക്കാരനൊരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം എന്നറിയോ? അവർ വെള്ളിയാഴ്ച ഒരു സ്പെഷ്യൽ പ്രാർത്ഥന ഉണ്ട്, കമ്മ്യൂണിറ്റി പ്രയർ.
സമുദായക്കാരൻ്റെ പ്രശ്നം പറയാൻ പോകണം, ശ്രദ്ധിച്ചോണം. സമുദായക്കാരൻ്റെ പ്രശ്നമാണിത്, അതാ വിഷയം.
അത് ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കേണ്ടത്, ഫാമിലിയായിട്ടല്ല. മിനിമം 40 മച്വേർ ആണുങ്ങൾ വേണം ആ പ്രാർത്ഥനയ്ക്ക്. അതായത് ഞാൻ ഈ നാട്ടിൽ ഒറ്റപ്പെട്ട് വന്ന ആ സമുദായക്കാരനാണെങ്കിൽ എനിക്ക് അടുത്ത വെള്ളിയാഴ്ച പ്രാർത്ഥിക്കണമെങ്കിൽ 40 മെച്ചൂർ ആണുങ്ങളുള്ള ഒരു പള്ളിയിൽ ഞാൻ എത്തിപ്പെടണം. അടുത്ത എൻ്റെ ടാർഗറ്റ്, ഞാനിപ്പോൾ ആയിരിക്കുന്ന ഈ നാട്ടിൽ ഒരു 5-6 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു മുസ്ലിം പള്ളി വരണം എങ്കിൽ മിനിമം 40 കുടുംബങ്ങൾ വേണം. എൻ്റെ ഉള്ളിലുള്ള അടുത്ത ടാർഗറ്റ്, എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവിനെ, സ്വന്തക്കാരനെ, പരിചയക്കാരെ, ഇനി സമ്പത്തുള്ള മുസ്ലിമാണെങ്കിൽ പാവപ്പെട്ട ദരിദ്രരെയൊക്കെ ആ നാട്ടിൽ എവിടെയെങ്കിലുമൊക്കെ സ്ഥലം മേടിച്ചും മേടിപ്പിച്ചും ബിസിനസ് നടത്തിച്ചും മിനിമം ഒരു 40 കുടുംബം അവിടെ ഉണ്ടാക്കിച്ചിരിക്കും. അതായത് ഒരു തരം കോളനൈസേഷൻ അല്ലെങ്കിൽ ഒരു കോളനി രൂപവൽക്കരിക്കുന്നത് മത ആചാരത്തിന്
സംഭവം വിദ്വേഷം പ്രചരിപ്പിക്കാനാണെങ്കിലും ആ പറഞ്ഞതിലൊരു പോസിറ്റീവായ അംശമുണ്ട്. ഒരു മുസ്ലിമായ മനുഷ്യൻ ഒരു നാട്ടിൽ, അത് അവിടെ മുസ്ലിമായിട്ട് അവനെ ഉള്ളൂ എങ്കിൽ, ഇപ്പം അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അവിടെ ജുമാ ഉണ്ടാകാൻ ഒരു പള്ളി വരാൻ വേണ്ടി എന്ത് ചെയ്യും? അവൻ്റെ കുടുംബക്കാർ, അവൻ്റെ ബന്ധുക്കൾ, അവൻ്റെ ചുറ്റുവട്ടത്തുള്ളവർ, അവൻ്റെ പരിചയക്കാരെല്ലാം കൊണ്ടുവന്ന് അവിടെ താമസിപ്പിക്കും. അപ്പോൾ അവൻ എന്തുണ്ടെന്ന് മനസ്സിലായത്? കൂടപ്പുറപ്പ് സ്നേഹം, സഹജീവി സ്നേഹം ഉണ്ട് എന്നുള്ളതാണ്. അത് മൂപ്പര് പറയാതെ പറഞ്ഞു. ഇതില്ലാത്തൊരു വർഗത്തെക്കുറിച്ചൊരു പള്ളിയിലെ അച്ഛൻ പറയുന്നുണ്ട്, കേട്ടു നോക്കാം നമുക്ക്. ഇതില്ലാത്ത
ലോകത്തിലെ ഏറ്റവും സ്നേഹമില്ലാത്തൊരു വർഗത്തിന്റെ പേര് പറഞ്ഞേ. മനുഷ്യനോ? അല്ല, ക്രിസ്ത്യാനികളാണ്. ലോകത്തിലെ ഏറ്റവും സ്നേഹമില്ലാത്ത ബന്ധുക്കൾ, ശത്രുക്കൾ ആരാ? ചേട്ടൻ ഗൾഫിന് പോയി. അപ്പോൾ അനിയന്റെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ ചോദിക്കുക, അവൻ എന്തെങ്കിലും ഒരു ജോലി ദുബായിൽ ശരിയാക്കാൻ ചോദിക്കുക. അപ്പോൾ അനിയൻ ചെന്ന് ചോദിക്കുക ചേട്ടനോട്, എനിക്ക് എന്തെങ്കിലും ഒരു ജോലി അവിടെ ശരി. അപ്പോൾ ചേട്ടൻ, ചൂടാണ് അവിടെ, ഭയങ്കര ചൂട്, 3 മാസം സാലറി കിട്ടിയിട്ടില്ല, നീ ഇവിടെ ഇവിടെ ഇരുന്നു, ജമ്മുണ്ടെ കൊണ്ടുപോകല. വേറൊരു കൂട്ടർ ഒരുത്തൻ പോയാൽ മതി, 10 പേരെ കൊണ്ടുപോകും. പേര് പറയുന്നില്ല.
അനുസരിച്ചാണ്. നമ്മൾ നസ്രാനികൾ മാത്രം തിങ്ങി താമസിക്കുന്ന അല്ലെങ്കിൽ ഹൈന്ദവർ മാത്രം തിങ്ങി താമസിക്കുന്ന വളരെ ശാന്തമായ ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു കുടുംബം സ്വാർത്ഥത കൊണ്ട് ഇങ്ങനെ സ്വത്ത് വിറ്റ് പോകുമ്പോൾ, ഇച്ചിരി മോഹവില കിട്ടി വിറ്റ് പോകുമ്പോൾ അത് പരിസരത്ത് തങ്ങുന്ന എല്ലാവർക്കും പിന്നീട് ദോഷമായി മാറാൻ സാധ്യതയുണ്ട് എന്ന ഒരു കാര്യം. ഇതൊരു വർഗീയതയൊന്നുമല്ല, എനിക്ക് ആ സമുദായക്കാരെ എല്ലാം ഇഷ്ടമാണ്.
കേട്ടല്ലോ അല്ലേ? ഇവന്റെ പേര് മെറീനോ എന്നോ അങ്ങനെ എന്തോ ഒരു പേരാണ്. പണ്ട് മുസ്ലിം കുടുംബത്തിൽ ജനിച്ചിട്ടുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലതിലും ആകൃഷ്ടനായിട്ടാണ് ഈ ഒരു മതത്തിലേക്ക് ഇവൻ പോയത്. ആ ഇരുന്ന വിശ്വാസികളുടെ മുമ്പിലേക്ക് പച്ചയ്ക്ക് വർഗീയത അവരുടെ ഹൃദയത്തിലേക്ക് കുത്തി നിറച്ചിട്ടുള്ള ഇതുപോലുള്ള നാറികൾ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അതിനകത്ത് എഴുന്നേറ്റ് നിന്നിട്ട് ഒരാളെങ്കിലും ഇത് നിങ്ങൾ ഈ പറയുന്ന ശരിയല്ല എന്ന് പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നു? പക്ഷെ ഇത് ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു മതപഠനമായിട്ടുള്ളൊരു സ്ഥലത്തോ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രതികരിക്കും അത്. കാരണം നിങ്ങൾ ഉസ്താദ് നിങ്ങൾ ഈ പറയുന്നത് തെറ്റാണ് എന്നത് പറഞ്ഞിരിക്കും. പക്ഷെ ഇത് വളരെ ഗൗരവമായിട്ട് നമ്മൾ എടുക്കണ്ടേ? എത്രത്തോളം വിഷമാണ് ഈ ഒരു സമുദായത്തിന്റെ നെഞ്ചിലേക്ക് ഇതുപോലുള്ള വൃത്തികെട്ട ഊളകൾ ഇങ്ങനെ ഇറക്കിയിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഒരു ഏരിയയിലോട്ട് മുസ്ലിങ്ങൾക്ക് സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പിന്നെ 40 പേര് വരും, പിന്നെ അവിടെ ഒരു പള്ളി വെക്കും. ഇവനറിയാം, ഇവൻ കുറേ കാലം പള്ളിയിലൊക്കെ പോയി നിസ്കരിക്കുകയും പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ താമസിക്കുന്ന ഒരു ഏരിയയിൽ 5 6 മുസ്ലിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചുമ്മാ നമസ്കരിക്കാൻ വേണ്ടി 40 പേര് കൂടുന്ന ഒരു പള്ളി തിരക്കി ഞാൻ പോകല്ല. ഞാൻ അവിടെ ഒരു പള്ളി വെക്കാനായിട്ട് ഞാനവിടെ ശ്രമിക്കാറില്ല. എന്തായാലും ഇതുപോലത്തെ തെമ്മാടിത്തരമൊക്കെ പറയുന്ന ഇവനൊക്കെതിരെ കേസെടുത്ത് ഇവനെയൊക്കെ അകത്താക്കണം. കാരണം ഇതൊക്കെ ഇവനൊക്കെ ഭൂമിക്ക് ഭാരമാണ്. അല്ലാതെ ഈ ഒരു സമൂഹത്തിന് യാതൊരു തരത്തിലെ ഗുണവും ഇവനെയൊന്നും കൊണ്ട് ഉണ്ടാകാൻ പോകുന്നില്ല. അവരവൻ്റെ കുടുംബമൊക്കെ ഇങ്ങനെ സുഖസുന്ദരമായിട്ട് ജീവിക്കുന്ന, ഇവരിൽ നിന്ന് കിട്ടുന്ന പണവും മേടിച്ച് നക്കി തിന്ന് ജീവിക്കുന്ന വെറും നക്കികളാണെന്നാൽ പറയാതിരിക്കാൻ നിവർത്തിയില്ല. പ്രിയപ്പെട്ടവരെ, വിഷമം കൊണ്ട് പറയുന്നതാണ്. ഇതുപോലെ തെണ്ടിത്തരം പറഞ്ഞു വരുന്ന അത് എവനാണെങ്കിലും ഏത് സമുദായത്തിൽപ്പെട്ടിട്ടുള്ള നാറികളാണെങ്കിലും അവരെല്ലാം നിയമപരമായ രീതിയിൽ ശിക്ഷിക്കണം. ഈ വീഡിയോ നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ഊളകൾക്കൊക്കെ മറുപടി കൊടുത്തേ മതിയാവൂ. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും.